Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘത്തിന്റെ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന് വണ്ടൂർ VMC മൈതാനത്ത് തുടക്കമായി. എട്ട് ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റുമുട്ടും. സംഘടനാ ദേശീയ പ്രസിഡന്റ് LP Viswanathan മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ക്ഷമാപണം, താമസിച്ചുപോയി. ബസ്സിലാണ് തിരുവനന്തപുരത്ത് നിന്ന് വരേണ്ടി വന്നതാണ് അതിന്റെ കാരണം. ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. SPSS കേന്ദ്ര യുവവേദി വളരെ നാളായി പരിശ്രമിക്കുന്ന ക്രിക്കറ്റിന്റെ മാമാങ്കത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിൽ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ ഒരു കൂട്ടായ്മ തുടർന്നും നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ഇന്ന് ഈ ഒരു വേദിയിൽ നിങ്ങളെ കൂടുതൽ ഞാൻ ഒന്നും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഇന്ന് നടക്കുന്ന ഈ മത്സരങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും. 2 ദിവസം നമ്മുടെ ഈ ക്രിക്കറ്റ് മാമാങ്കം വിജയിക്കട്ടെ. എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും. നന്ദി, നമസ്കാരം.
മുൻപ് ജില്ലാതലത്തിൽ നടത്തിയ മത്സരങ്ങളാണ് ഇത്തവണ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് നിന്നും ചെന്നൈയിൽ നിന്നുമായി എട്ട് ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. വണ്ടൂർ VMC മൈതാനത്തും പോരൂർ പഞ്ചായത്ത് മൈതാനത്തുമാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനത്തിൽ 8 ഓവറിലാണ് മത്സരങ്ങൾ. ഫൈനൽ മത്സരം നാളെ VMC മൈതാനത്ത് നടക്കും. SPSS കേന്ദ്ര യുവവേദി ചെയർമാൻ PK Anand Keshavan അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര യുവവേദി ജോയിന്റ് കൺവീനർമാരായ ശരത് ശങ്കർ, അനുപമ നമ്പീശൻ, KM Sanoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.